രോഗപീഡിതരുണ്ട്. കുടുംബത്തിൽ മദ്യപാനത്തിൻ്റെ കലഹങ്ങളും ഭിന്നതകളും വഴക്കുകളും ഉള്ള കുടുംബങ്ങളുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക തകർച്ചകളുണ്ട്, കുഞ്ഞുങ്ങളുടെ വിഷമങ്ങളുണ്ട്. അപ്പോൾ ശരി പറയണത്, ദൈവം എല്ലാവർക്കും നല്ല ദിവസം ആകുമ്പോഴെങ്കിലും ഞങ്ങൾക്കും നല്ല ദിവസമാകണേ എന്ന്. അപ്പം എനിക്ക് വേണ്ടത് ഇന്നും പോലെ നിങ്ങൾ പ്രാർത്ഥിക്കണം. Whatever it comes, നമ്മളത് റിസീവ് ചെയ്യണത് അതുപോലെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് ദൈവത്തോട് ചോദിക്കാനും പ്രാർത്ഥിക്കാനും അവകാശമുണ്ട്. ഇപ്പോൾ നല്ലൊരു കാലം വരാൻ വേണ്ടി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ക്ലേശങ്ങളിലിരിക്കുന്നവർക്ക്, കാര്യം കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥരല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ആ ഒരു മാധ്യസ്ഥരെ ആശ്രയിക്കുന്നത്. അവർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും കർത്താവേ നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ് 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ എൻ്റെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്തിൻ്റെ ആശീർവാദം ഉണ്ടാകണം പ്രാർത്ഥിക്കുന്നു. ഇന്ന് കടന്നു പോകുന്ന വിഷയങ്ങൾ, കടന്നു പോകുന്ന സഞ്ചാര പദങ്ങൾ, വഴികൾ, വിഷയങ്ങൾ എല്ലാം, വ്യക്തി കണ്ടുമുട്ടുന്ന വ്യക്തികൾ എല്ലാവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ഒറ്റക്കല്ല. ഡെയിലി ബ്രെഡിൻ്റെ പ്രാർത്ഥന കൂടി ആശീർവാദം മേടിച്ച് വെളുപ്പിനെ തന്നെ അങ്ങയുടെ നാമത്തിൽ ജീവിക്കാൻ തുടങ്ങണത് ഞങ്ങൾ ഒറ്റക്കല്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അങ്ങയുടെ ആശീർവാദം ഞങ്ങളുടെ കൂടെ ഉണ്ട്, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഒരു ബോധത്തിൽ ജീവിക്കാൻ ഞങ്ങളെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കട്ടെ. നിങ്ങളുടെ രോഗങ്ങൾ, മാനസിക പീഡകൾ, തകർച്ചകൾ, സാമ്പത്തിക ദുരിതങ്ങൾ, നിങ്ങളെ അലട്ടുന്ന മുഴുവൻ പ്രശ്നങ്ങളും ദൈവിക കൃപ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ആസ്തിയിലെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അവിടെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മക്കൾക്ക് ഓരോരുത്തർക്കും കർത്താവിൻ്റെ കൃപ ഞങ്ങൾക്ക് ലഭിക്കാൻ അവകാശമില്ല, അർഹതയില്ല എന്ന് ചിന്തിച്ച് മനസ്സിടിയുന്നവർക്ക് പോലും ഈ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് ആ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസിക്കാൻ ശിഷ്യന്മാർ അരുളി ചെയ്ത അതേ ആഹ്വാനത്താൽ ഈ പ്രാർത്ഥന കൂടുന്ന ഭവനങ്ങളെ ഞാൻ സമാധാനം കൊണ്ട് ആശീർവദിക്കുന്നു. ആ സമാധാനത്തിൻ്റെ ആശ്വാസവും ആശീർവാദവും അനുഗ്രഹവും ഈ മക്കൾ കൈപ്പറ്റാൻ ഇടയാക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായി നീക്കുവാമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം.
അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
പുൽത്തൊട്ടിയിൽ കിടത്തി.
പുൽത്തൊട്ടി കിടത്തി.
കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല.
കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ഈ വചനം കേൾക്കുമ്പോഴേ ഈ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞതും പുൽത്തൊട്ടി കിടത്തിയതിൻ്റെയും കാരണമാണ് പറയണത്. അതിന് കാരണം ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി അതിൻ്റെ അകത്ത്. അല്ലാതെ രാജാതിരാജനായ ഈശോ മിശിഹായെ ഉണ്ണീശോയെ പിള്ളക്കച്ച കൊണ്ട് പൊതിയേണ്ട കാരണം എന്ത്, ആ പുൽത്തൊട്ടി കിടത്താനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചാൽ സുവിശേഷൻ കാരണം പറയും. എന്താ കാരണം? അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ലെന്ന്. ഞാനെപ്പോഴും ഇങ്ങനെ വായിക്കണത് എന്താണെന്നറിയാവോ? ഞാൻ വായിക്കണത് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ലെന്നല്ല, കൊടുത്തില്ലെന്നേ ഞാൻ വായിക്കത്തുള്ളൂ. അതെന്താ കാര്യം എന്നറിയാവോ? ഇവിടെ ദൈവത്തിന് അവർക്ക് വേണമെങ്കിൽ ഈ ജെറുസലേം ബത്ലഹേം കൊട്ടാരം തന്നെ ഒഴിപ്പിച്ചു കൊടുക്കാമായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി വന്നാൽ തന്നെ എന്തെല്ലാം സ്ഥലങ്ങളാണ് ഒഴിപ്പിക്കണത്.
അപ്പൊ ദൈവത്തിന് വേണമെങ്കിൽ തൻ്റെ ഏകജാതൻ പിറക്കാൻ വേണ്ടി ആ ബത്ലഹേം മുഴുവനും ഒഴിപ്പിച്ചു കൊടുക്കാം. പക്ഷെ ദൈവം അങ്ങനെ ചെയ്യത്തില്ല. എന്താ കാര്യം? ഇവിടുത്തെ ലീസ്റ്റ് മനുഷ്യൻ്റെ അവസ്ഥകൾ, പുറമ്പോക്കിൽ താമസിക്കുന്ന ടെന്റും കെട്ടി താമസിക്കുന്ന അഭയാർത്ഥികളുടെ അവസ്ഥകളെ വരെ കാലം ഈ കർത്താവ് പറഞ്ഞില്ലേ, പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. അത് ഏത് സിസ്റ്റം വന്നാലും പാവത്തുങ്ങളെ ഒരു ഭാഗം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അവരുടെ പക്ഷം ചേരാനാണ് ഈശോ സത്രത്തിൽ സ്ഥലം കൊടുക്കാതിരുന്നത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ പക്ഷം ചേരലെന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാര്യം പാവത്തുങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഉണ്ടായിരിക്കുമെന്ന് അരുളിച്ച കർത്താവ് പാവത്തുങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് പാവത്തുകൾ ഒരുവനായി, അഭയാർത്ഥികൾ ഒരുവനായി, അതായത് വിദൂര ദേശങ്ങളിൽ നിന്ന് വന്ന് അപരിചിതമായ സ്ഥലത്തകപ്പെട്ട വിപ്രവാസികളിൽ ഒരുവനായി വീണ്ടും ജനിക്കുകയാണ്. സ്വന്തം ജനിച്ച ദേശത്ത് ജീവിക്കാതെ യുദ്ധങ്ങൾ കൊണ്ടും മറ്റു പല സാമ്പത്തിക തകർച്ചകളും ജെട്ടികൾ കൊണ്ട് അവിടുന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്ന എത്രയോ മനുഷ്യരാണ് നമ്മളെ ഓരോ ദിവസവും കണ്ടുമുട്ടുന്നത്. അവരുടെ പക്ഷം ചേരുകയാണ്. അപ്പോൾ വായിക്കേണ്ടതെല്ലാം എന്താണെന്നറിയാവോ? കിട്ടിയില്ല എന്നല്ല വായിക്കേണ്ടത്, തന്നില്ലെന്നാണ് വായിക്കേണ്ടത്. സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല എന്നല്ല, തന്നില്ല. ദൈവം വിചാരിച്ചെങ്കിൽ തരാമായിരുന്നു. ദൈവം എത്ര പേർക്ക് വേണ്ടി വിചാരിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നിനക്ക് മാത്രം എന്തുകൊണ്ട് തന്നില്ല? ഈ ഒരു കാലഘട്ടം ക്രിസ്തുവിനോട് ഐക്യപ്പെടാനൊരു കാലഘട്ടമാണ്. അതാണ് ഈ ഗലാത്യരില്ലേ, ഗലാത്യരെ സൂക്ഷിച്ച് വായിച്ചാൽ നമുക്ക് രസമാണ്. എല്ലാവരുടെ ഒരു വിളിയുണ്ട്. എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ക്രിസ്തുവിനോട് നമ്മൾ ഐക്യപ്പെടണം. അല്ലെ പിന്നെ ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യം ഇരിക്കണേ? അതുകൊണ്ട് ഗലാത്യർ 3:27 വായിച്ചേ.
ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി
ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി
സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു.
സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ച് അഭയാർത്ഥികളെ, അകപ്പെട്ടു പോയവര്, വഴിയാധാരമായവര്, ഏതെങ്കിലും ഒരു തരത്തിൽ ക്രിസ്തുവോട് നമ്മൾ ഐക്യപ്പെട്ടിരിക്കുകയാണ്. അത് നമുക്ക് സന്തോഷം ഉണ്ടാകണം. കാര്യം ഈ കാലം മാറി വരും, പക്ഷേ ക്രിസ്തുവോട് നമ്മൾ ഐക്യപ്പെടാൻ നിർബന്ധമില്ല. ഈ കാലഘട്ടം ക്രിസ്തുവോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ കർത്താവിൻ്റെ ഒപ്പം ആയില്ലേ നമ്മൾ. അപ്പൊ ഇത് നമ്മളെ ലോകത്തിലുള്ള എല്ലാവർക്കും ബ്രഹ്മാണ്ഡമായ ദേവായ വീടൊക്കെ വെച്ചിട്ട് അവിടെ അപ്പനും അമ്മയും മാത്രം താമസിക്കുന്ന വീടുണ്ട്, അപ്പനും അമ്മയും പോലും താമസിക്കാത്ത വീടുണ്ട്, അതിന് പകരം ഒരമ്മയും ബംഗാളിയും താമസിക്കുന്ന വീടുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളോർക്കും മനുഷ്യൻ്റെ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് വിചാരിക്കും. ആ ദൈവാനുഗ്രഹം അല്ലത്, അത് മിക്കവാറും ജാപമായിട്ടായിരിക്കണേ. ഇപ്പം ബ്രഹ്മാണ്ഡമായ കൊട്ടാരം, അതിൻ്റെ അകത്തൊരു അപ്പനും ഒരു ബംഗാളിയും കൊണ്ട് നിൽക്കണത് എന്താണത്?
ദൈവാനുഗ്രഹമാണത്. പക്ഷെ ഒരു കുഞ്ഞു വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ അവർ വെള്ളം കിട്ടിയ നാഴരിയാണെങ്കിലും അപ്പനും മക്കളും വെച്ച് സമാധാനത്തോടെ ദൈവത്തെ വിളിച്ച് കിടക്കണത്, പ്രാർത്ഥിക്കണത്, അത് സ്വർഗമല്ലേ അത്. അപ്പം നമ്മൾ ഓർത്ത് അത് അക്കരെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചെന്ന് പറയരുത്. ദൈവം തന്നിരിക്കണ എന്താണ് അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. ഈ സ്വീകരിക്കണ വരെ നിങ്ങൾ ക്ലേശങ്ങളിലാണെങ്കിൽ ആ ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ പങ്കപ്പാടിലും ഇല്ലായ്മയിലും ദാരിദ്ര്യത്തിലും നമ്മൾ പങ്കെടുക്കാൻ ഇടയാക്കിയതിൽ, ആ ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ ഇടയാക്കിയതിൽ സന്തോഷിച്ചു എന്ന് പറഞ്ഞ പോലെ അപ്പോസ്തലന്മാർക്കുണ്ടായിരുന്ന ആദിമ സന്തോഷം, സുവിശേഷത്തിൻ്റെ മൗലിക സന്തോഷം എന്ന് പറയുന്നത് ദൈവം കൊടുക്കാത്തത് കൊണ്ടുണ്ടാകുന്ന, ദൈവത്തിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടുണ്ടാകുന്ന, ക്രിസ്തുവിനോട് തൽഭവപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന, ഐക്യരൂപപ്പെടുന്നത് കൊണ്ടുണ്ടാകുന്ന സുവിശേഷ സന്തോഷമാണ്. അതാണ് ക്രിസ്മസിൻ്റെ മൗലിക സന്തോഷം. അതുകൊണ്ട് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ലെന്നല്ല, സത്രസ്ഥലം കൊടുത്തില്ല. പല സ്ഥലങ്ങളിലും നമുക്ക് ഇടം കിട്ടാതെ വരാം. ചില സ്ഥലത്ത് നമ്മളെ കല്യാണത്തിൽ പോലും വിളിക്കത്തില്ല അവർ. നമുക്ക് കയ്യിൽ കാശില്ല, നമുക്ക് നല്ല വാഹനമില്ല, നമുക്ക് നല്ല കളറില്ല എന്നുണ്ടെങ്കിലൊക്കെ കല്യാണത്തിൽ വിളിക്കാത്ത എത്ര പേരാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അവരിടം കിട്ടിയില്ല. അവരുടെ മറ്റുള്ളവരുടെ ബന്ധത്തിൽ നമുക്കൊരു ഇടം കിട്ടിയില്ല. കാര്യം അവരെപ്പോലെ പൊന്നോ പണമോ കളറോ സൗന്ദര്യമോ നമുക്കില്ല, ഇടം കിട്ടിയില്ല. അപ്പം നീ ഓർക്കണം, സങ്കടപ്പെടരുത്, ഇടം കിട്ടിയില്ല. അത് ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി, ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി. നിങ്ങളുടെ എല്ലാ ഇല്ലായ്മകളിലും ഞാൻ എൻ്റെ കർത്താവിനെ പോലെയായി വിളിച്ചുകൊണ്ട് അപ്പോസ്തലന്മാർ തുള്ളിച്ചാടാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Philippi 3:7-8.
Philippi 3:7-8.
ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി.
ഇതെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കുന്നു.
ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ
ഇവ മാത്രമല്ല, യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം
കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും
കൂടുതൽ വിലയുള്ളതാകയാൽ
സർവവും നഷ്ടമായി തന്നെ
നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും
നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്.
അപ്പം നമ്മളെ ഒരു കാലം വരും, എല്ലാം വേസ്റ്റ്, ക്രിസ്തു അല്ലാത്ത എല്ലാം വേസ്റ്റായി തോന്നുന്നൊരു കാലമുണ്ട്. അതാണ് സമർപ്പണത്തിൻ്റെ കാലം. ഒരു കാലം വരും, ദൈവരാജ്യം നിങ്ങളിൽ വരുന്ന സമയത്ത് ക്രിസ്തു അല്ലാത്തതെല്ലാം വേസ്റ്റാണെന്ന് പറയുന്നൊരു കാലമുണ്ട്. എന്താ കാര്യം? എല്ലാ സാധനവും അവസാനം വേസ്റ്റായി പോകും.
എല്ലാ സംഭവവും അവസാനം വേസ്റ്റായി പോകും. നിങ്ങളുടെ മക്കൾ, ജോലി, വീട്, വിവാഹം, മക്കൾ, ഭർത്താവ്, നിങ്ങളുടെ ആരോഗ്യം, എല്ലാ സംഭവങ്ങളും കുറച്ച് കഴിയുമ്പോൾ വേസ്റ്റായി പോകും. അപ്പം നമ്മൾ ഇത് വേസ്റ്റായി പോകുന്ന മുമ്പ് ഇത് വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നോക്കണമെന്നാണ് ബൈബിൾ പറയണത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തരാതെ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കൂ എന്ന് പറയും. ക്രിസ്തുവിനെ സ്വീകരിക്കൂ. അപ്പം നമ്മളെന്ത് ചെയ്യും? ബുദ്ധിയുള്ളവരെന്ത് ചെയ്യും? ബുദ്ധിയുള്ളവർ ഏതെങ്കിലും ഒരു പ്രാർത്ഥന ആൻസർ ചെയ്യുന്നില്ലെന്ന് കണ്ടാൽ എല്ലാ വാഗ്ദാനങ്ങളും 2 കൊരിന്ത്യർ 1:20 നമ്മൾ ആദ്യം വായിച്ച പോലെ ക്രിസ്തുവിൽ അതേ ആയതുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മൾ നോക്കും. ക്രിസ്തുവിനെ നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ തിരികെത്തിക്കണതും പത്രം കൊടുക്കണതും അതുപോലെ തന്നെ രോഗികളെ പോയി കാണുന്നതും ഓർഫണേജുകളെ സന്ദർശിക്കുന്നതും ക്ഷമിക്കുന്നതും എല്ലാ കാര്യവും ചീത്തമായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതും എല്ലാം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി കാഴ്ചവെക്കും. ഇപ്പം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ IELTS പാസ്സാകാനോ PR കിട്ടാനോ വേണ്ടിയാണ് നിങ്ങളതെല്ലാം ചെയ്യണത്. പക്ഷേ ഉടമ്പടിയുടെ സമർപ്പണക്കാലം വരുമ്പോൾ ഇങ്ങനെയുള്ള മാനുഷിക ലോകനിയോഗങ്ങളെല്ലാം മാറ്റിയിട്ട് ഏറ്റവും വലിയ നിയോഗം ക്രിസ്തുവിനെ നേടാനാണെന്ന് തോന്നണം. അതാണ് ഈ സമർപ്പണത്തിൻ്റെ കാലം, ഉടമ്പടിയുടെ സമർപ്പണത്തിൻ്റെ കാലം എന്ന് പറയണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉടമ്പടി അലൂമിനിയമൊക്കെ തരണത്. എന്താ സിൽവർ ഗ്രേ ഇല്ലേ, സിൽവർ ഗ്രേ. പക്ഷേ സിൽവർ ഗ്രേയിൽ വരെ നിങ്ങൾ ഉടമ്പടി പോകുമ്പോൾ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം, ഒടുവിൽ ഈ സിൽവർ ഗ്രേക്കാർ തങ്ങൾ ആദ്യം വെച്ച നിയോഗത്തെക്കാൾ വലിയ നിയോഗമാണ് ക്രിസ്തുവെന്ന് അവർ ധരിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് അവർ നിരന്തരമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാനും അവൻ പറയണ പോലെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ളിൽ കേസോ വഴക്കോ അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടായാൽ ഞാൻ പറയും, നിങ്ങളത് ക്രിസ്തുവിനെ പ്രതി ടേക്കപ്പ് ചെയ്യണം. കാര്യം ഇതിൻ്റെ പിന്നിലുള്ള സത്യം നമ്മൾ ഇപ്പം കാണുന്ന നിരാശ അല്ല, അതിലുപരി ഏറ്റവും വലിയ ദൈവത്തിന് നൽകാൻ പറ്റുന്ന ദാനമെന്ന് പറയുന്നത് തൻ്റെ ഏകജാതന് നൽകണതാണ്. അതാണ് ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. അപ്പം അങ്ങനെ ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തുറമുഖത്തേക്കാണ് ഈ ആധ്യാത്മികമായ യാനം അവസാനം തുഴഞ്ഞെത്തി വരണത്. അതുകൊണ്ട് ഉടമ്പടി വളരെ സബ്ലിമേറ്റായിട്ടുള്ള ഒരു വോയേജാണ്, ഒരു കപ്പൽ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ. അതിങ്ങനെ ക്രിസ്തുവിൻ്റെ തുറമുഖത്തേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണത് നിങ്ങൾ തിരിച്ചറിയണം.
അപ്പോൾ എല്ലാ കാര്യങ്ങളും നിറവേറുമ്പോൾ ഇടക്ക് തന്നെ നിറവേറാത്തൊരു കാര്യങ്ങളുണ്ട് അതിനകത്ത്. അത് ക്രിസ്തുവിൻ്റെ കോളമാണ്. അവിടെ നിറവേറേണ്ടത് ക്യാഷ് ആൻഡ് കൈൻഡായിട്ടുള്ള കാര്യങ്ങളല്ല, മറിച്ച് സമസ്തവും ദൈവം അവൻ്റെ പാദത്തിങ്കലാക്കിയ യേശു കർത്താവിനെ തന്നെയാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയുടെ നാലാം ഭാഗമായ
ഉടമ്പടിയുടെ നാലാം ഭാഗമായ
ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കാൻ,
ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കുവാൻ
എൻ്റെ ജീവിതത്തെ
ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ ഒരുക്കുന്ന നല്ല ദൈവമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ ആരാധിക്കുന്നു, നിനക്ക് നന്ദി പറയുന്നു.
ഒരുക്കുന്ന നല്ല ദൈവമേ, നിന്നെ സ്തുതിക്കുന്നു, നിന്നെ ആരാധിക്കുന്നു, നിനക്ക് നന്ദി പറയുന്നു, അപ്പൊ ആദ്യ കാലങ്ങളിൽ ഇപ്പം തന്നെ ഞാൻ ആ ദീപക്കിൻ്റെ കാര്യം പറഞ്ഞു. ദീപക്ക് എന്താ സംഭവിച്ചത്? ദീപക് അവസാനം മനസ്സിലായി, എൻ്റെ കഴിവോ എൻ്റെ പ്രാഗൽഭ്യമോ അല്ല, മറിച്ച് ഉടമ്പടി ദൈവം നേരിട്ടിടപെടേണ്ട ജീവിതത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ദീപക് തന്നെ വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യും, ദൈവസ്നേഹത്തോടെ കറക്റ്റ് ചെയ്യും. ആ സെക്കൻഡിന് അവനെ വേറൊരു കമ്പനി 13 വർഷങ്ങൾക്ക് ശേഷം അവനെ കോൾ ഫോർ ചെയ്യും. പെട്ടെന്ന് ഇൻ്റർവ്യൂ, പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ്, എല്ലാം ഒരാഴ്ചക്കുള്ളിൽ ഒരു മാസത്തിനുള്ളിൽ അപ്പോയിൻമെൻറ്റ് വരും. ഹയർ പ്രൊഫഷനിലേക്കാണ് അവൻ വരണത്. പക്ഷെ അതിനുള്ളിൽ എന്ത് പറ്റും? ദൈവത്തെ അവൻ കണ്ടെത്തിയിരിക്കും. അതാണ്. അപ്പം അവിടെ ദൈവം ഉദ്ദേശിക്കണത് എന്താണ്? ദീപക്കിനെ ആദ്യത്തെ പരീക്ഷണങ്ങളിലേക്ക് അവൻ പരാജയപ്പെട്ടതിൻ്റെ കാരണം ദൈവം ഉദ്ദേശിച്ചത് ഏറ്റവും വലിയ നിയോഗമായ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ഈ മകനെ പര്യാപ്തമാക്കുകയാണ്. ഇപ്പം ദീപക് എന്താ പറയണത്? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കണ മാതാവിൻ്റെ പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നടക്കും. ആ ഹയർ ഓഫീസറാണ്. പക്ഷേ ഇപ്പം ചെല്ലണ എന്താണ്? മാതാവ് ആരാണെന്നും എങ്ങനെയാണ് അനുഗ്രഹം വരണമെന്നും എങ്ങനെയാണ് നമ്മുടെ കഴിവുകൾ വർക്കൗട്ട് ചെയ്യാത്തതെന്നും അവിടെ ദൈവം എങ്ങനെ നമ്മളെ വർക്കൗട്ട് ചെയ്യണമെന്നും അനുഭവം കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചില സമയത്ത് നമുക്കൊരു ഈടറിവ് ഉണ്ടാകണത്. ആ ഈടറിവ് കാലഘട്ടങ്ങളിൽ നിങ്ങൾ സമർപ്പണത്തിൻ്റെ മേഖലയിലേക്ക് പ്രവേശിച്ചിട്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ബാക്കിയെല്ലാം വേസ്റ്റായിട്ട് കരുതിക്കൊണ്ട് ഒരു കൃപയുടെ ഒരു വലിയ യാത്ര നിങ്ങൾ ഉടമ്പടിയിലൂടെ ദൈവം നിങ്ങളെ നിർവഹിച്ച് തീർക്കുകയാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത ഒരു നിരാശയോ ഭാരമോ ഒന്നും വേണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ വിവാഹം, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയാം. ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കാൻ പറയും. അപ്പോൾ കർത്താവിൻ്റെ വചനങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് കിടക്കണത്. കറക്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യണത്. നമ്മൾക്ക് ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ അറിയത്തില്ല.
പിന്നെ അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യേണ്ടെന്ന് അറിയത്തില്ല. ഉടമ്പടി മാത്രമാണ് ഈ വിഷയമൊക്കെ എല്ലാം കൃത്യമായി പഠിപ്പിക്കണത്. ആധ്യാത്മിക പരിചരണമെന്ന് പറയും. ഒരു കവനൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റാണ് ശരിക്കും, ഒരു ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റാണ്. കാര്യം അതിൻ്റെ അകത്ത് എല്ലാ ഘടകങ്ങൾ. ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രാർത്ഥിച്ച് നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാക്ക് വളക്കാതിരിക്കാൻ നോക്കണം. ഓ, ഞാൻ ഉടമ്പടി എടുത്താണ്, ഒക്കെ ചെല്ലാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നാക്ക് വളക്കരുത്. അങ്ങനെ നാക്ക് വളച്ചു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് ആരോടാ ഇത് പറയണത്, ആരാണിത് കേൾക്കണത്? ദൈവമല്ല ഇത് കേൾക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടമ്പടി ദൈവത്തോടെ കൂടെ നിന്ന ഉടമ്പടിയാണ് നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ നാക്ക് വളച്ച് അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണത്. That means ദൈവത്തോട് നിങ്ങൾ ചെയ്ത ഉടമ്പടിയെ നിങ്ങൾ തന്നെ ഇടിച്ച് കാണിച്ചാൽ സ്വാഭാവികമായിട്ട് അതിൽ നിന്നുണ്ടാകുന്ന വാഗ്ദാനം നിങ്ങൾ പ്രാപിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യവും, അക്രൈസ്തരായുള്ള കാര്യങ്ങൾ ആൾക്കാരെ ഉടമ്പടിക്ക് വിരുദ്ധമായ അവിശുദ്ധമായ ചിന്തകൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്തിട്ട് ദൈവത്തോട് മാപ്പാക്കിയിട്ട് നിങ്ങൾ കർത്താവിന് വേണ്ടി കാത്ത് നോക്കി പാർത്തിരിക്കണം. എപ്പോഴായാലും ഈ വിഷയം വർക്കൗട്ട് ചെയ്യും. ഈ ഇൻ കേസ് ഒന്നോ രണ്ടോ വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ അതിന് 80 മാർക്ക് കിട്ടുന്ന നിത്യജീവൻ്റെ ദൈവം തന്നെയായിരിക്കും ആ മേഖലയിലുള്ള നിങ്ങളുടെ ദാനം. അല്ലാതെ ഒരു ഭൗതിക ദാനം എന്നേക്കാൾ കർത്താവ് തന്നെയായിരിക്കും നിങ്ങളുടെ ദാനമെന്ന് പറയണത്. അപ്പം ഇത് ശരിക്കും ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു യാത്രയാണ്. അപ്പം അതിൽ നിങ്ങൾ ഒത്തിരി പേര് വിജയിച്ച് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ ധ്യാനം നിങ്ങൾ പാസ് ചെയ്യണം. ഇപ്പം നമുക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഞാൻ 10 മിനിറ്റ് ഇപ്പോൾ പ്രാർത്ഥനയും ആശീർവാദവും സമർപ്പണ പ്രാർത്ഥനയും തരുന്നുണ്ട്. അത് നിങ്ങൾ 5:30-ക്ക് പ്രാർത്ഥന കൂടുന്നവർ അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന കൈപൊക്കിക്കേ. ആ, thank you.